ഓവലിൽ മുഹമ്മദ് സിറാജിന്റെ തകർപ്പൻ പ്രകടനം കപിൽ ദേവിനെ ഓർമ്മിപ്പിച്ചുവെന്ന് മുൻ Indian cricket താരം Yograj Singh. ടെസ്റ്റ് കരിയറിൽ തന്റെ അഞ്ചാം അഞ്ച് വിക്കറ്റ് നേട്ടം ആഘോഷിക്കാൻ സിറാജിന് സാധിച്ചിരുന്നു. ഓവൽ ടെസ്റ്റിൽ പരാജയ ഭീതിയിൽ നിന്നും ഇന്ത്യയെ രക്ഷിച്ചത് സിറാജിന്റെ തകർപ്പൻ പ്രകടനമായിരുന്നു. മത്സരത്തിലെ താരവും സിറാജായിരുന്നു. മുൻ ഇന്ത്യൻ താരം യുവരാജ് സിംഗിന്റെ അച്ഛൻ കൂടിയായ യോഗരാജ് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ താരങ്ങൾ കളിച്ച രീതി അതിശയകരമായിരുന്നു. മുഹമ്മദ് സിറാജിന്റെ പ്രകടനം എന്നെ കപിൽ ദേവിനെ ഓർമ്മിപ്പിച്ചു. ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസി പക്വതയുള്ളതായിരുന്നു. അദ്ദേഹം ആദ്യമായി ഒരു ക്യാപ്റ്റനാവുകയാണ് എന്ന് തോന്നിയതേയില്ല എന്ന് യോഗരാജ് വ്യക്തമാക്കി. ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഏറ്റവും കൂടുതൽ ഓവറുകൾ എറിഞ്ഞത് സിറാജാണ്. നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഓവർ. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് നാൽപ്പത്തി മൂന്ന് ശരാശരിയിൽ ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി പരമ്പരയിലെ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ കളിക്കാരനായി അദ്ദേഹം ഫിനിഷ് ചെയ്തു. രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടവും സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ പിൻബലത്തിൽ ഇന്ത്യ പരമ്പര രണ്ട് രണ്ട് സമനിലയിൽ ആക്കിയിരുന്നു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ അഞ്ച് മത്സരങ്ങളിലായി പത്ത് ഇന്നിങ്സുകളിൽ നിന്ന് എഴുപത്തി അഞ്ച് പോയിന്റ് നാല് ശരാശരിയിൽ എഴുന്നൂറ്റി അമ്പത്തിനാല് റൺസാണ് നേടിയത്. നാല് സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടും.